നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. യൂറോപ്യൻ യൂണിയനിൽപ്പെട്ട നാല് രാജ്യങ്ങൾ ബ്ളൂ കാർഡ് അനുവദിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങളിൽ ഇളവുകൾ പ്രഖ്യാപിച്ചു. ഗ്രീസ്, എസ്റ്റോണിയ, ഇറ്റലി, സ്ലോവാക്യ എന്നീ രാജ്യങ്ങളിലാണ് ഇളവുകൾ നിലവിലുള്ള മാനദണ്ഡങ്ങളിൽ നിന്നും പ്രഖ്യാപിക്കാൻ തീരുമാനിച്ചത്. എന്നാൽ സ്വീഡൻ ഇക്കാര്യം നേരത്തെ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങൾ നേരിടുന്ന കടുത്ത തൊഴിലാളി ക്ഷാമം പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെ വിവിധ രാജ്യങ്ങൾ ഇത്തരത്തിൽ ഇളവുകൾ നൽകുകയാണ്. പ്രൊഫഷണൽ ക്വാളിഫിക്കേഷനിലുള്ള കൂടുതൽ വിദേശ തൊഴിലാളികളെ ആകർഷിക്കാനാണ് ഇത്തരം ഒരു പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. യൂറോപ്യൻ യൂണിയന് പുറത്തു നിന്നുള്ള ഉയർന്ന യോഗ്യതയുള്ള തൊഴിലാളികൾക്ക് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ ജോലി ചെയ്യാൻ അവകാശം നൽകുന്ന പ്രധാന രേഖകളിൽ ഒന്നാണ് ബ്ളൂ കാർഡ്. യൂറോപ്യൻ യൂണിയൻ തലത്തിൽ ബ്ളൂ കാർഡ് സംബന്ധമായി ചില പൊതുവായ മാനദണ്ഡങ്ങൾ ഉണ്ടെങ്കിലും അംഗരാജ്യങ്ങൾക്ക് സ്വന്തം നിലയ്ക്ക് ഇവയിൽ ചിലതിൽ മാറ്റം വരുത്താൻ അധികാരമുണ്ട്. ഇത് പ്രകാരം വീസ ഫ്രീ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കും ഹ്രസ്വകാല വീസയിൽ വന്നവർക്കും ബ്ലൂ കാർഡിന് അപേക്ഷിക്കാനുള്ള അനുമതിയാണ് ഗ്രീസ് നൽകിയിരിക്കുന്നത്. ആൾക്ഷാമം നേരിടുന്ന തൊഴിൽ മേഖലയിൽ അഞ്ച് വർഷം പ്രൊഫഷണൽ പരിചയമുള്ളവർക്ക് ബ്ലൂ കാർഡിന് അർഹത നൽകുന്നതാണ് എസ്റ്റോണിയയുടെ ഭേദഗതി. ഇത് പ്രകാരം വിദ്യാഭ്യാസ യോഗ്യത സംബന്ധിച്ച നിബന്ധന പൂർണ്ണമായി ഒഴിവാക്കിയിരിക്കുകയാണ്. വിദേശ തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ എളുപ്പമാക്കാൻ തൊഴിലുടമകളെ സഹായിക്കുന്ന തരത്തിലുള്ള മാറ്റമാണ് ഇറ്റലി വരുത്തിയിരിക്കുന്നത്. ഇത് പ്രകാരം വിദേശ റിക്രൂട്ട്മെന്റിനുള്ള അപേക്ഷകൾ ഓൺലൈനായി സമർപ്പിക്കാനാവും. യോഗ്യതാ മാനദണ്ഡങ്ങളിൽ ഇളവ് നൽകിയ സ്ലോവാക്യയിൽ ഇനി കൂടുതൽ അപേക്ഷകർക്കാണ് അവസരം ലഭിക്കുക. ബ്ലൂ കാർഡിന്റെ കാലാവധി നാല് വർഷത്തിൽ നിന്ന് അഞ്ച് വർഷമാക്കുകയും ചെയ്തു. ഇതുകൂടാതെ കുറഞ്ഞ ശമ്പള പരിധിയിലും കുറവ് വരുത്തിയിട്ടുണ്ട്. ശമ്പള പരിധിയിലാണ് സ്വീഡനും ഇപ്പോൾ മാറ്റം വരുത്താൻ ഉദ്ദേശിക്കുന്നതെന്ന് നേരത്തെ തന്നെ സ്വീഡൻ പ്രഖ്യാപിച്ചിരുന്നു. സോളിങ്ങൻ ഭീകരനെ അഭയ അഭിഭാഷക നാടുകടത്തൽ ഒഴിവാക്കാൻ സഹായിച്ചുവെന്ന വിവരം പുറത്തു വരുമ്പോൾ രാജ്യസുരക്ഷയ്ക്ക് കാരണമാകുന്നവരെ സംരക്ഷിക്കുക കൂടിയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അഭയാർത്ഥി കുടിയേറ്റക്കാർ അഭിഭാഷകയുടെ വിജയത്തിൽ ആഘോഷം നടത്തുകയാണ്. എല്ലാവരോടും അവരെ ശുപാർശ ചെയ്യുന്ന കാര്യം കൂടി വെളിപ്പെടുമ്പോൾ രാജ്യത്ത് ഭീകരതയുടെ മുന്നിൽ അടിയറ വയ്ക്കുന്നതിന് തുല്യമായിട്ടാണ് മിക്കവരും കാണുന്നത്. സോളിങ്ങൻ ആക്രമണ നടത്തിയവൻ ഇസ അൽ ഹസന്റെ അഭയ അഭിഭാഷകയാണ് ഇവർ. നാട് കടത്തുന്നത് തടയേണ്ട ഒരു അഭയ അഭിഭാഷകയോട് ഉപദേശം തേടി. യഥാർത്ഥത്തിൽ ഇയാളെ നാട് കടത്തിയില്ല. നാടുകടത്തൽ നിർത്തിയെന്നാരോപിച്ച് മറ്റു കുടിയേറ്റക്കാർ അഭിഭാഷകയെ പിന്താങ്ങുമ്പോൾ കാര്യങ്ങൾ സ്ഫോടനാത്മകമാകുകയാണ്. വളരെ കൃത്യമായ വിശദാംശങ്ങൾ പുറത്തു വരുമ്പോൾ അവരുടെ സഹപ്രവർത്തകരെ അങ്ങേയറ്റം സംശയ ദൃഷ്ടിയിൽ നിർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ സർക്കാർ ഒരു അന്വേഷണത്തിന് ഉത്തരവ് ഇട്ടിട്ടുണ്ടെന്നാണ് സൂചന.
ജർമ്മനിയിലെ വാർഷിക പണപ്പെരുപ്പം ഈ മാസം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിലയിൽ. ആദ്യമായി ഈ ഓഗസ്റ്റിലാണ് രണ്ട് ശതമാനത്തിൽ താഴെയാണെന്നുള്ള വിവരം ഔദ്യോഗിക കണക്കുകളിലൂടെ വ്യക്തമാവുന്നത്. യൂറോപ്പിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയിലെ വാർഷിക പണപ്പെരുപ്പ നിരക്ക് പ്രതീക്ഷിച്ചതിലും ഒന്നേ പോയിന്റ് ഒൻപത് ശതമാനമായി കുറഞ്ഞു. കഴിഞ്ഞ ജൂലൈയിലെ രണ്ട് പോയിന്റ് മൂന്ന് ശതമാനത്തിൽ നിന്നാണ് ഇപ്പോൾ കുറഞ്ഞിരിക്കുന്നത്. അതേസമയം അനലിസ്റ്റുകൾ ഓഗസ്റ്റിൽ പണപ്പെരുപ്പ നിരക്ക് രണ്ട് പോയിന്റ് ഒരു ശതമാനമായി പ്രവചിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ചിലാണ് ഇത്തരത്തിലൊരു പണപ്പെരുപ്പ നിരക്ക് രണ്ട് ശതമാനത്തിൽ താഴെയായത്. ഓഗസ്റ്റിലെ മാന്ദ്യത്തിന് ഊർജ്ജവിലയിൽ അഞ്ച് പോയിന്റ് ഒരു ശതമാനം ഇടിവുണ്ടായപ്പോൾ സേവന പണപ്പെരുപ്പം മൂന്ന് പോയിന്റ് ഒൻപത് ശതമാനത്തിലും ഒതുങ്ങി. അസ്ഥിരമായ ഊർജം, ഭക്ഷണം, മദ്യം, പുകയില എന്നിവയുടെ വിലകളാണ് പ്രധാന പണപ്പെരുപ്പ കാര്യമായി രണ്ട് പോയിന്റ് എട്ട് ശതമാനമായി ഉയർത്തിയത്. യൂറോസോണിലെ മറ്റിടങ്ങളിൽ ഓഗസ്റ്റിൽ സ്പെയിനിലും പണപ്പെരുപ്പം കുറഞ്ഞു. ഇന്ധനത്തിന്റെയും ഭക്ഷ്യവസ്തുക്കളുടെയും വിലകൾ കുറഞ്ഞതാണ് കാരണം. ഏറ്റവും പുതിയ കണക്കുകളനുസരിച്ച് സെപ്റ്റംബർ പന്ത്രണ്ടിന് നടക്കുന്ന മീറ്റിംഗിൽ യൂറോപ്യൻ സെൻട്രൽ ബാങ്ക് നയ രൂപകർത്താക്കൾ പലിശ നിരക്ക് കുറയ്ക്കുമോ എന്നാണ് ഇപ്പോൾ വിദഗ്ധർ ഉറ്റുനോക്കുന്നത്. അതേസമയം റഷ്യൻ യുക്രൈൻ അധിനിവേശത്തെ തുടർന്ന് ഊർജ്ജവില കുതിച്ചുയർന്നതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ യൂറോസോൺ പണപ്പെരുപ്പം പത്ത് ശതമാനം കവിഞ്ഞിരുന്നു. സോളിങ്ങൻ ആക്രമണത്തിന് ശേഷം Germany കടുത്ത കത്തിയായുധ നിയമങ്ങൾ പ്രഖ്യാപിച്ചു. ഇസ്ലാമിസ്റ്റിന്റെ കത്തി ആക്രമണത്തെ തുടർന്ന് ഷോൾ സർക്കാർ കത്തി നിയന്ത്രണം കർശനമാക്കുകയാണ്. ചില അനധികൃത കുടിയേറ്റക്കാർക്ക് നൽകുന്ന പിന്തുണ പരിമിതപ്പെടുത്തുമെന്നും ജർമ്മൻ ആഭ്യന്തരമന്ത്രി നാൻസി ഫൈസർ അറിയിച്ചു. പടിഞ്ഞാറൻ നഗരമായ സോളിങ്ങനിൽ വെള്ളിയാഴ്ച നടന്ന ഒരു ഉത്സവത്തിനിടെ ഇസ്ലാമിക് സ്റ്റേറ്റ് ഗ്രൂപ്പുമായി ബന്ധമുള്ള ഇരുപത്തിയാറുകാരനായ സിറിയക്കാരൻ നടത്തിയ അക്രമത്തിൽ നാലു പേർ കൊല്ലപ്പെടുകയും എട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കത്തിയാക്രമണം ജർമ്മനിയിലെ കുടിയേറ്റത്തെക്കുറിച്ചുള്ള ചർച്ചയെ ഉണർത്തുകയും ഞായറാഴ്ച നടക്കുന്ന പ്രധാന പ്രാദേശിക തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രവർത്തിക്കാൻ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തു. ആക്രമണം ഉയർത്തിക്കാട്ടുന്ന ഭീഷണിക്ക് മറുപടിയായി സർക്കാർ കടുത്ത നടപടികൾ എടുക്കുകയാണെന്ന് നീതിന്യായ മന്ത്രി മാർക്കോ ബുഷിനൊപ്പം ആഭ്യന്തരമന്ത്രി ഫെയ്സർ പറഞ്ഞു. സോളിങ്ങലിന് പോലുള്ള ഉത്സവങ്ങളിലും കായിക പരിപാടികളിലും മറ്റു സമാന പൊതുപരിപാടികളിലും കത്തികൾ കൊണ്ടുപോകുന്നത് നിരോധിക്കുമെന്നാണ് ഫൈസർ അറിയിച്ചത്. ഹോസ്പിറ്റാലിറ്റിയിൽ പ്രവർത്തിക്കുന്നവർക്കും പ്രകടനം നടത്തുന്നവർക്കും ഉൾപ്പെടെ നിരോധനത്തിന് ന്യായമായ ഒഴിവാക്കലുകളും ഉണ്ടാവും. ദീർഘദൂര ട്രെയിനുകളിലും നിരോധനം ഏർപ്പെടുത്തുമെന്ന് മന്ത്രി പറഞ്ഞു. പൊതുജനങ്ങളെ കത്തിക്കായി തിരയാൻ പോലീസിന് കൂടുതൽ അധികാരം നൽകി. അതേസമയം യൂറോപ്യൻ യൂണിയനിലെ മറ്റ് രാജ്യങ്ങളിലേക്ക് നാടുകടത്താൻ ഉദ്ദേശിക്കുന്ന കുടിയേറ്റക്കാർക്കുള്ള ആനുകൂല്യ പേയ്മെന്റുകളും Germany നിരസിക്കുമെന്ന് ഫെയ്സർ വ്യക്തമാക്കി. വർഷങ്ങളായി നിർത്തിവച്ചിരുന്ന അഫ്ഗാനിസ്ഥാനിലേക്കും സിറിയക്കിലേക്കുമുള്ള നാടുകടത്തൽ പുനരാരംഭിക്കുമെന്ന് സർക്കാർ തീവ്രമായി പ്രവർത്തിക്കാൻ പോവുകയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
Germany യിലെ നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയ സംസ്ഥാനത്തിലെ റെക്ലിംഗ് ഹൗസിലെ ഗ്രാമീണ ജില്ലയായ സുഡർ ബീച്ചിലെ ശാന്തമായ റെസിഡൻഷ്യൽ സ്ട്രീറ്റിൽ കത്തിയാക്രമണം നടത്തിയ മുപ്പത്തിമൂന്നുകാരനെ പോലീസ് വെടിവെച്ച് വീഴ്ത്തി. വൻ സന്നാഹത്തോടെയാണ് റെക്ലിംഗ് ഹൗസിൽ പോലീസ് ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്നത്. അച്ഛനും മകനും തമ്മിൽ വഴക്കുണ്ടായതായി പറയപ്പെടുന്നു. മകൻ കത്തി പുറത്തെടുത്തു. വിവരമറിഞ്ഞെത്തിയ പോലീസ് ഉദ്യോഗസ്ഥരെ കത്തിക്കാരൻ ഭയപ്പെടുത്തി. തുടർന്നാണ് ഉദ്യോഗസ്ഥർ വെടിവെച്ചത്. മാരകമായ പരിക്കുകളേറ്റ ഇയാൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അതേസമയം സോളിംഗൻ നഗരത്തിലെ നാലുപേരുടെ കൂട്ടക്കൊലയ്ക്ക് ശേഷം മൊയേഴ്സ് പട്ടണത്തിലും കത്തിയാക്രമണം നടത്തി ഭീകരത സൃഷ്ടിച്ച ഇരുപത്തിയാറുകാരനെ ജർമ്മൻ പോലീസ് വെടിവെച്ച് കൊന്നു. ചൊവ്വാഴ്ചയാണ് സംഭവം ഉണ്ടായത്. Germany യിൽ ഇപ്പോൾ അടുത്തിടെയായി കത്തിയാക്രമണങ്ങൾ തുടർക്കഥയാവുകയാണ്. Germany നിരോധിച്ച ഇസ്ലാമിക് സെന്റർ മുൻ മേധാവി നാടുകടത്തപ്പെടുകയാണ്. ഇസ്ലാമിക് സെന്റർ ഹാംബുർഗിന്റെ മുൻ മേധാവിയെ ജർമ്മൻ അധികൃതർ നാടുകടത്താനുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചു. തീവ്രവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന സംഘടനയായ ഇതിനെ കഴിഞ്ഞയിടെയാണ് നിരോധിച്ചത്. ഇറാനിലെ പരമോന്നത നേതാവ് അലി ഖമേനിയുടെ പ്രതിനിധിയായാണ് Germany യിൽ മൊഫേത്തയെ ആഭ്യന്തര ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ കണ്ടത്. സംഘടനയെ നിരോധിച്ച് അഞ്ചാഴ്ചകൾക്ക് ശേഷമാണ് നാടുകടത്തൽ ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഹാംബുർഗിന്റെ ആഭ്യന്തര മന്ത്രാലയമാണ് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. അൻപത്തിയേഴുകാരനായ ഷിയ മുസ്ലിം പുരോഹിതനോട് പതിനാല് ദിവസത്തിനുള്ളിൽ Germany വിടുകയോ അല്ലെങ്കിൽ സ്വന്തം നാടായ ഇറാനിലേക്ക് നാടുകടത്തുകയോ ചെയ്യുമെന്നാണ് പ്രഖ്യാപനം. Germany യിൽ വീണ്ടും പ്രവേശിക്കുന്നതിനോ രാജ്യത്ത് സമയം ചെലവഴിക്കുന്നതിനോ മൊഫാത്തെ വിലക്കപ്പെട്ടിരിക്കുന്നു എന്നും അനുസരണക്കേട് കാണിച്ചാൽ മൂന്ന് വർഷം വരെ തടവുണ്ടെന്നുമാണ് പ്രഖ്യാപനം. രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ മുതൽ നിർബന്ധിതമായി അടച്ചുപൂട്ടുന്നതുവരെ മൊത്താഫെ നേതൃത്വം നൽകിയ I Z H German ആഭ്യന്തര രഹസ്യാന്വേഷണ അധികാരികൾ ഇറാന്റെ നിയന്ത്രണത്തിലാണെന്ന് കണ്ടുകെട്ടി. കൂടാതെ Germany യിൽ ഒരു ഇസ്ലാമിക തീവ്രവാദ ഏകാധിപത്യ പ്രത്യയശാസ്ത്രം കേന്ദ്രം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. ഈ ഇസ്ലാമിക പ്രത്യയശാസ്ത്രം മനുഷ്യ അന്തസ്സിനും സ്ത്രീകളുടെ അവകാശങ്ങൾക്കും സ്വതന്ത്ര ജുഡീഷ്യറിക്കും Germany യുടെ ജനാധിപത്യ ഗവൺമെന്റിനും എതിരാണ്. എന്നിരുന്നാലും ഈ നീക്കം ഒരു മതമെന്ന നിലയിൽ ഇസ്ലാമിനെതിരല്ലെന്നുമാണ് മന്ത്രി ഊന്നിപ്പറഞ്ഞത്. ഔദ്യോഗികമായി ഇമാം അലി മസ്ജിദ് എന്ന് വിളിക്കപ്പെടുന്ന കെട്ടിടം ഇപ്പോൾ ജർമ്മൻ സർക്കാരിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലാണ്. വെള്ളിയാഴ്ച Germany യിലെ പടിഞ്ഞാറൻ നഗരമായ സോളിംഗിലെ മാരകമായ കത്തി ആക്രമണത്തോടുള്ള രാജ്യത്തിന്റെ പ്രതികരണം ചർച്ച ചെയ്യാൻ ജർമ്മൻ സർക്കാർ യാഥാസ്ഥിതിക പ്രതിപക്ഷവുമായും ഫെഡറൽ സ്റ്റേറ്റ് പ്രതിനിധികളുമായും കൂടിക്കാണും. ആഭ്യന്തരമന്ത്രി നാൻസി ഫൈസർ ചർച്ചകൾക്ക് നേതൃത്വം നൽകുമെന്ന് ചാൻസലർ ഒലാഫ് ഷോൾസ് പറഞ്ഞു. Germany യിലേക്കുള്ള ക്രമരഹിതമായ കുടിയേറ്റം കൂടുതൽ കുറയ്ക്കുക എന്നതാണ് ലക്ഷ്യമെന്ന് അദ്ദേഹം പറഞ്ഞു. നിരസിക്കപ്പെട്ട അഭയാർത്ഥികളെ അവരുടെ രാജ്യങ്ങളിലേക്ക് നാടുകടത്തൽ, ഇസ്ലാമിക ഭീകരത ഉയർത്തുന്ന ഭീഷണി, ആയുധങ്ങൾ കൈവശം വയ്ക്കുന്നത് സംബന്ധിച്ച ജർമ്മൻ നിയമം എന്നിവ ഉൾപ്പെടുത്തുന്നതാണ് പുതിയ അജണ്ടയിലെ പ്രധാന പോയിന്റുകൾ. എസ് പി ഡിയും യാഥാസ്ഥിതിക പ്രതിപക്ഷമായ ക്രിസ്ത്യൻ ഡെമോക്രാറ്റുകളുടെ നേതാവ് ഫ്രെഡറിക് മെർസുമായിട്ടാണ് ചാൻസലർ ഷോൾസ് കൂടിക്കണ്ടത്. അതേസമയം കടുത്ത അഭയാർത്ഥി നടപടികളാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്. ഈ വാരാന്ത്യത്തിൽ കിഴക്കൻ സംസ്ഥാനങ്ങളായ സാക്സണിയിലും തൂരിങ്ങിലും നടക്കുന്ന പ്രധാന സംസ്ഥാന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തീവ്ര വലതുപക്ഷ പോപ്പുലിസ്റ്റ് ആൾട്ടർനേറ്റീവ് ഫോർ Germany യുടെ കടുത്ത സമ്മർദ്ദത്തിലാണ് മെർസ്. സിറിയയിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നുമുള്ള അഭയാർത്ഥികൾക്ക് ഫലപ്രദമായ മൊറട്ടോറിയം ആവശ്യപ്പെട്ടു കഴിഞ്ഞു. മനുഷ്യാവകാശ ആശങ്കകൾ വകവയ്ക്കാതെ യുദ്ധത്തിൽ തകർന്ന രണ്ട് രാജ്യങ്ങളിൽ നിന്നുള്ള നിരസിക്കപ്പെട്ട അഭയാർത്ഥികളെ തിരിച്ചയക്കണമെന്നും മെർസ് ആവശ്യപ്പെട്ടു. കൂടാതെ അവരുടെ ജന്മദേശങ്ങളിലേക്ക് മടങ്ങുന്ന ഏതൊരു അഭയാർത്ഥിയെയും ജർമ്മൻ റെസിഡൻസി പദവി എടുത്തു കളയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. യൂറോപ്യൻ തലത്തിൽ യൂറോപ്യൻ യൂണിയന്റെ ബാഹ്യ അതിർത്തികളിൽ സ്ഥിരമായ പരിശോധനകൾ നടത്താനും ജർമ്മനിയിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ പോലും മെർസ് ആഹ്വാനം ചെയ്തു. ഇത് യൂറോപ്യൻ യൂണിയൻ നിയമം മറികടക്കുന്നതിനും കുടിയേറ്റക്കാരെ അവർ എത്തിയ ആദ്യത്തെ യൂറോപ്യൻ യൂണിയൻ സം രാജ്യങ്ങളിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിനുമാണെന്നും മെർസ് കൂട്ടിച്ചേർത്തു. പുതിയ വിദേശ വിദ്യാർത്ഥികളെ സ്വീകരിക്കുന്നതിൽ ഓസ്ട്രേലിയയും പരിധി ഏർപ്പെടുത്തി. കുടിയേറ്റ നിരക്ക് കുറയ്ക്കാനാണ് ഇത് ലക്ഷ്യമിടുന്നത്. ഇന്ത്യൻ വിദ്യാർത്ഥികളെ ഏറെ ബാധിക്കുന്ന ഒരു കാര്യമാണ് പുതിയ നിയമം. യു കെയും കാനഡയുമൊക്കെ വ്യാപകമായി കുടിയേറ്റ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നതിനുള്ള പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ ഓസ്ട്രേലിയൻ സർക്കാരും അതേ വഴിയിൽ പിടിമുറുക്കുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ യൂണിവേഴ്സിറ്റികൾക്ക് സ്വീകരിക്കാൻ കഴിയുന്ന വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ നിയന്ത്രണം കൊണ്ടുവരികയാണ് സർക്കാർ. കുറേക്കാലമായി ഓസ്ട്രേലിയ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ പ്രിയപ്പെട്ട പഠന രാജ്യമായി മാറിയതിന്റെ പിന്നാലെ ലോകത്തിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ ഹബ്ബുകളിൽ ഒന്നായി മാറുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ പുതുതായി കുടിയേറുന്ന വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണം രണ്ട് ലക്ഷത്തി എഴുപതിനായിരമായി പരിമിതപ്പെടുത്തി. ഇതിനായി ഓരോ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനത്തിനും പ്രത്യേക പരിധികൾ നിശ്ചയിക്കും. ഇതിലൂടെ വൊക്കേഷണൽ എഡ്യൂക്കേഷൻ സെന്ററുകൾക്കും പരിശീലന കേന്ദ്രങ്ങൾക്കും ലഭിക്കുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ കൂടുതൽ കുറവ് വരും. ഓസ്ട്രേലിയൻ വിദ്യാഭ്യാസത്തിന്റെ നിലവാരം മെച്ചപ്പെടുത്താൻ ഈ നീക്കം സഹായിക്കുമെന്നാണ് സർക്കാരിന്റെ നിലപാട്. എന്നാൽ ഈ തീരുമാനത്തിനെതിരെ രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് തന്നെ കനത്ത പ്രതിഷേധം ഉയർന്നു കഴിഞ്ഞു. എന്നാൽ ഇക്കൊല്ലം സർക്കാർ പുറത്തിറക്കിയ ഏറ്റവും പുതിയ കണക്കനുസരിച്ച് ഏഴ് ലക്ഷത്തി പതിനേഴായിരത്തി അഞ്ഞൂറ് വിദേശ വിദ്യാർത്ഥികളാണ് ഓസ്ട്രേലിയയിൽ ഉള്ളത്. കോവിഡ് കാലത്ത് വിദേശ വിദ്യാർത്ഥികളെ തിരിച്ചയച്ച പാരമ്പര്യവും ഓസ്ട്രേലിയക്കുണ്ട്. എന്നാൽ ഇപ്പോൾ പത്ത് ശതമാനം വിദേശ വിദ്യാർത്ഥികൾ അധികമാണെന്നും സ്വകാര്യ വൊക്കേഷണൽ സ്ഥാപനങ്ങളിലും പരിശീലന കേന്ദ്രങ്ങളിലും ഉണ്ടായിരിക്കുന്നത് അമ്പത് ശതമാനത്തിന്റെ വർധനവാണെന്നും സർക്കാർ പറയുന്നു. പുതിയ നയം ഓസ്ട്രേലിയയുടെ ഭവന ആരോഗ്യ മേഖലയിൽ ഉണ്ടായ സമ്മർദ്ദം കുറയ്ക്കാൻ പുതിയ നടപടി സഹായിക്കുമെന്നാണ് സർക്കാരിന്റെ കണക്കുകൂട്ടൽ. മാത്രമല്ല, വിദേശ വിദ്യാർത്ഥികൾക്ക് ഇംഗ്ലീഷ് ഭാഷാ നൈപുണ്യം തെളിയിക്കുന്നതിനുള്ള പരീക്ഷകൾ കൂടുതൽ കർശനമാക്കാനും സർക്കാർ ലക്ഷ്യമിടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പബ്ലിക് യൂണിവേഴ്സിറ്റികൾക്ക് പരമാവധി ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം വിദ്യാർത്ഥികളെ മാത്രമേ സ്വീകരിക്കാൻ കഴിയുകയുള്ളൂ. എന്നാൽ സ്വകാര്യ യൂണിവേഴ്സിറ്റികൾക്കും യൂണിവേഴ്സിറ്റി ഇതര ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമായി പുതിയ മുപ്പതിനായിരം വിദേശ വിദ്യാർത്ഥികളെ പ്രവേശിപ്പിക്കാൻ അനുവാദമുണ്ട്. വൊക്കേഷണൽ ട്രെയിനിങ് മേഖലയിൽ അനുവദനീയമായ പുതിയ വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണം ഒരു ലക്ഷത്തിൽ താഴെ, അതായത് തൊണ്ണൂറ്റി അയ്യായിരമായിട്ടും നിജപ്പെടുത്തിയിട്ടുണ്ട്.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.